ആയിട്ട് ബന്ധപ്പെട്ടാണ് ഇയാളെ മൂത്ത മകന് കുറേ സ്വത്ത് കൊടുത്തു, ഇയാൾക്ക് സ്വത്ത് കിട്ടിയില്ല എന്നുള്ള ഒരു ധാരണ ഇയാൾക്ക് വരുന്നതിൻ്റെ അടിസ്ഥാനത്താണ് ഈ ആക്രമണത്തിൽ നയിക്കപ്പെട്ടത്. പോരെ. സ്ഥലത്ത് പത്മാവതി എന്ന സ്ത്രീ ഈ മാസം അഞ്ചാം തീയതി വൈകുന്നേരം ഹോസ്പിറ്റലായും തുടർന്ന് മരണപ്പെടുകയും ചെയ്തു. ഈ മരണത്തിന് സംശയം വന്നതിനെ തുടർന്ന് പോലീസ് വളരെ വിശദമായി അന്വേഷിക്കുകയും വളരെ ശാസ്ത്രീയമായി അന്വേഷിക്കുകയും അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ഡോക്ടറെ കണ്ട് ചോദ്യം ചെയ്തതിൽ അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകൻ്റെ ഭാഗത്തുനിന്നായ ദേഹോപദ്രവം ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണെന്ന് വ്യക്തമായതിനാൽ അയാളെ ഇന്ന് പൊലീസ് അറസ്റ്റ് ചെയ്യും. ഇന്ന് തന്നെ ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കുന്നതായിരിക്കും.
ഞാൻ വിവരങ്ങൾ പറഞ്ഞുതരാം.
ചെയ്യാ.
ഇപ്പോൾ പേരാമ്പ്ര വന്നിട്ടുണ്ട്.
എന്നാ.
പിടിക്കുമ്പോൾ മിക്കവാറും ഇതിൽ അത്യാവശ്യം പൊടികളൊക്കെ ഉണ്ട് കേട്ടോ. നിലത്ത്.